വർഷങ്ങളോളം പഴക്കമുള്ള നമ്മളുടെ സെറാമിക് പാത്രങ്ങളും കപ്പുകളും അതുപോലെ ചില്ല് ഗ്ലാസ്സുകളും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാം. കണ്ടോ, നമ്മൾ ദിവസേന ചായ കുടിക്കുന്ന ഗ്ലാസ്സുകളിലൊക്കെ ഇതുപോലെ തേയിലക്കറകളൊക്കെ അതുപോലെ കപ്പുകളിലൊക്കെ ആ തേയിലയുടെ ആ ഒരു മങ്ങിയ കളറ് നമ്മൾ ചായ എടുത്ത് നമ്മൾ കുടിച്ചതിന് ശേഷം നമ്മൾ എത്ര കഴുകി വെച്ചാലും കുറേ നാൾ കഴിയുമ്പോൾ ആ സെറാമിക് പാത്രങ്ങളുടെയൊക്കെ അടിഭാഗം ഇതുപോലെ അതിൻ്റെ കളറൊക്കെ ഡൗണായി ഇതുപോലെ കറ പിടിച്ചൊക്കെ ഇരിക്കുന്നത് കാണാം. നമ്മൾക്ക് ഡിഷ് വാഷൊക്കെ ഇട്ട് നമ്മൾ എത്ര തേച്ച് കഴുകിയാലും ചെറുതായിട്ടൊന്ന് വൃത്തിയാകും എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ നല്ല ഒരു തെളിച്ചം കിട്ടത്തില്ല. അതെങ്ങനെയാണ് പെട്ടെന്ന് വളരെ പെർഫെക്റ്റായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾക്ക് എങ്ങനെ വളരെ പെർഫെക്റ്റായിട്ട് വൃത്തിയാക്കാം എന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എത്ര പ്ലേറ്റ് ആണെങ്കിലും കപ്പാണെങ്കിലും ഗ്ലാസ് ആണെങ്കിലും ഒക്കെ നമ്മൾക്ക് ഇതുപോലെ നമ്മൾക്ക് വൃത്തിയാക്കി എടുക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, കപ്പിൻ്റെയൊക്കെ അടിഭാഗം ഇരിക്കുന്ന കണ്ടോ, നമ്മൾ കണ്ടോ, നമ്മളെത്ര കഴുകിയാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രഷൊക്കെ ഇട്ട് അതുപോലെ ലിക്വിഡ് വാഷൊക്കെ ഇട്ട് കഴുകി വെച്ചാലും പുറം ഭാഗവും അതുപോലെ തന്നെ ഉൾഭാഗമൊക്കെ വൃത്തിയാകും. പക്ഷെ ഒരു തെളിച്ചം വരത്തില്ല. ആ ഒരു അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് ഡൗൺ. പക്ഷെ വർഷങ്ങളോളം പഴക്കമുള്ളതായിരിക്കും, പക്ഷെ അത് നമുക്ക് വൃത്തിയാക്കി എടുക്കാമെന്നേ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കുവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് വേണ്ടത് തേയിലപ്പൊടിയാണ് വേണ്ടത്. നമ്മൾ ചായയൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന തേയിലപ്പൊടി ഞാൻ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം തേയിലപ്പൊടി, ചായപ്പൊടി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. ആ തിളച്ച് ആ തേയിലയുടെ ആ സത്തൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കിട്ടണം. ഇപ്പോൾ നന്നായിട്ട് ആ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് അത് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് അവിടെ വെച്ച് അതിൻ്റെ ആ തേയിലയുടെ കറയൊക്കെ അതിനകത്തേക്ക് ഇറങ്ങുവാനായിട്ട് 2-3 മിനിറ്റ് അവിടെ വെച്ചതിന് ശേഷം നമ്മൾക്കിതുപോലെ അരിച്ച ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അതിന് ശേഷം അത് തണുത്തതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഷാമ്പു, കുറച്ച് ഷാമ്പു കണ്ടോ, ഷാമ്പു നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂണോളം ഷാമ്പുവും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഏത് ഷാമ്പു ആണെങ്കിലും കുഴപ്പമില്ല. ഷാമ്പു അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേയില കട്ടൻ ചായയിലേക്ക് ഷാമ്പു ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് നല്ല ഒരു ക്ലീനിങ് മെറ്റീരിയലാണ് നമ്മൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. സെറാമിക് പ്ലേറ്റുകളും സെറാമിക് ഗ്ലാസ്സുകളും അതുപോലെ കപ്പുകളും ചില്ല് ഗ്ലാസും കണ്ടോ, ഇതൊക്കെ ഇതിൽ ഈ വെള്ളത്തിലേക്ക് നമുക്കൊന്ന് മുക്കി വെക്കാം. ഇതിപ്പോൾ ഇത്രയും വട്ടമുള്ള പാത്രമാണ്. ഇച്ചിരിയും കൂടി വിസ്താരമുള്ള പാത്രമാണെങ്കിൽ നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് മുക്കി വെക്കാം. ഇപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ചരുവാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാം മുക്കി വെക്കാൻ പറ്റുന്നില്ല. ഇപ്പം നിവർത്തി വെച്ചിട്ട് അതിനകത്തേക്ക് വെള്ളം നിറച്ച് വെച്ചാലും മതി. എന്നാലും എല്ലാം ഒന്നും ഇരിക്കത്തില്ല. കുറച്ച് ബേസൺ പോലത്തെ പാത്രമാണെങ്കിൽ നമ്മൾക്കെല്ലാം കൂടി ഒന്നിച്ച് ഇതുപോലെ വയ്ക്കുവാനായിട്ട് സാധിക്കും. ഒരു 5 മിനിറ്റ് നമ്മൾക്ക് ഇതുപോലെ ഒന്ന് വെള്ളം നിറച്ച് വെക്കുകയോ വെള്ളത്തിൽ കിടത്തിയിടുകയോ ഒക്കെ ചെയ്തിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം നമ്മളുടെ കപ്പുകളൊക്കെ വളരെ ക്ലീനായിട്ട് നമുക്ക് കിട്ടും. അപ്പം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ബ്രഷ് കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബ്രഷ് കൊണ്ടോ ഒക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് നമുക്ക് വളരെ ക്ലീനായിട്ട് കിട്ടും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പാത്രം എടുത്ത് ഒന്ന് കഴുകുവാണ്. ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ബ്രഷ് എടുത്തോ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയായി കിട്ടും. അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്ലീനിങ് മെറ്റീരിയലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ജസ്റ്റ് ഈ പ്ലാസ്റ്റിക് നെറ്റ് കൊണ്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കുന്നുണ്ടോ? എത്ര പെട്ടെന്നാണത് വൃത്തിയായെന്ന് നോക്കി. എങ്ങനെ ഇരുന്ന ഗ്ലാസ് ആയിരിക്കും അതിൻ്റെ അടിയിലും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുമൊക്കെ നിറച്ച ചായക്കറ പിടിച്ച് അതിൻ്റെ ആ കളറൊക്കെ അങ്ങ് ഡൗണായി പോയിരുന്നു. അതാണ് നമ്മളിപ്പോൾ വൃത്തിയാക്കി എടുക്കുന്നത്. കണ്ടോ, ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയായി കിട്ടും. അങ്ങനെ ആ കപ്പുകളും ആ ഗ്ലാസും ഒക്കെ ഞാൻ വൃത്തിയാക്കി എടുക്കുകയാണ്. ഇത് എല്ലാ കപ്പുകളും ഞാൻ മുക്കി വയ്ക്കുന്നുണ്ട്. ആദ്യം ഞാനിത് കുറച്ച് ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കുവാണ്. അതിന് ശേഷം ബാക്കിയുള്ള കപ്പുകളെല്ലാം ഞാൻ ഈ വെള്ളത്തിൽ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ വെള്ളത്തിൽ ഒരു ദിവസം നമ്മൾക്കിതുപോലെ ഒന്ന് എല്ലാം വൃത്തിയാക്കി വെച്ചാൽ നമുക്കിനിയും പുതു പുത്തനായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വച്ചിരുന്ന കപ്പൊക്കെ ഞാനിപ്പം വൃത്തിയാക്കി എടുത്തു. വെള്ളം ഞാൻ കളഞ്ഞിട്ടില്ല, വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കപ്പുകളും ഒക്കെ വൃത്തിയാക്കി എടുക്കുവാനായിട്ട്. കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടോ, എന്ത് ക്ലീനായിട്ടിരിക്കുന്നതെന്ന് നോക്കിയേ. കണ്ടോ, ഉണ്ടോ, നല്ല പുതിയതുപോലെ ഇരിക്കുന്നു. നിങ്ങളെല്ലാവരും നിങ്ങൾക്കറിയാമായിരിക്കാം, എന്നാലും ഞാനത് വൃത്തിയാക്കിയപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരികയാണ്. വളരെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളുടെ സെറാമിക്. ഇതുപോലെ തന്നെ നമ്മുടെ പ്ലേറ്റുകളും, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സെറാമിക്കിന്റെ പ്ലേറ്റുകളും ഒക്കെ, ചില്ലിന്റെയൊക്കെ പ്ലേറ്റുകളും ഒക്കെ നമുക്ക് ഇതുപോലെ വൃത്തിയാക്കി എടുക്കുവാനായിട്ട് സാധിക്കും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. Okay, bye bye, thank.